അസ്സലാമു അലൈക്കും. ഞാനീ പറയാൻ പോണ കാര്യം നല്ല ശ്രദ്ധിച്ച് കേട്ടോളൂ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോസ് വിട്ടിന് തലമുടി കറുപ്പിക്കണതിനെ പറ്റിയിട്ട്. അങ്ങനെ കറുപ്പിക്കുന്ന സമയത്ത് കെമിക്കൽ പോലത്തെ എന്തെങ്കിലും വസ്തുവിനെ കൊണ്ട് തലയിലോ തലമുടിക്കോ സൂട്ടെക്സ്, കണ്ണിൻ്റെ പിരികം ഇതൊക്കെ കറുപ്പിക്കുക മറ്റെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ശരീരം മൊത്തം വെള്ളം എത്തിയിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പ് എത്തിയിട്ടില്ല എന്ന് തോന്നുകയാണ്. എങ്കിലെന്ത് ചെയ്യണം? ആ മയ്യത്തിൻ്റെ മേലിൽ തയമ്മം ചെയ്യൽ നിർബന്ധമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ. അപ്പോൾ മൂന്ന് കാര്യത്തിലാണ് അങ്ങനെ ഉള്ളത്. ഒന്ന്, പിന്നെ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ മാതിരി. രണ്ടാമത്തത്, ചെറിയ കുട്ടികളൊക്കെ മരിക്കും, അതായത് 6 മാസം 7 മാസം ഒരു വയസ്സാവണതിന് മുന്നൊക്കെ. അപ്പോൾ ചേലാകർമ്മത്തിൻ്റെ ഉള്ളിൽ വെള്ളം എത്താത്ത രീതിക്കൊക്കെ പിന്നെ മയ്യത്ത് കുളിപ്പിക്കുകയാണെങ്കിൽ തയമ്മം ചെയ്യണം. ഇൻഷാല്ല ഞാൻ ഇതിനായി പിന്നെ പറഞ്ഞിട്ട് അതിൻ്റെ ഫുള്ളായിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണതാണ്. ഇപ്പോൾ 2-3 ആൾക്കാർ എന്നോട് പറഞ്ഞ് ഇൻഷാല്ല നിങ്ങൾ ഫ്രീ ഉണ്ടാകുന്ന സമയത്തൊന്ന് പറയണം എന്നുള്ളത്. അപ്പോൾ ഒരാൾ കുളിപ്പിച്ചതിൻ്റെ അനുഭവം കൂടി പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിങ്ങോട്ട് പറയണത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ നല്ല ശ്രദ്ധിച്ച് കേട്ടോളിട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക, അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കും. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ആക്സിഡൻറ്റ് പോലത്തെ സംഗതികളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പടച്ച റബ്ബ് ആക്സിഡൻറ്റ് പോലത്തെ സംഗതികളൊക്കെ പടച്ച നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. പറയാനുള്ള കാരണം എന്താ പറയുക, ഇപ്പോഴത്തെ മക്കളൊക്കെ എല്ലാവരും ഇപ്പോൾ ഞാനടക്കം വണ്ടിമേലും എല്ലാം പോണതാണ്. പടച്ച റബ്ബ് എപ്പോഴും നമുക്കൊരു കാവലുണ്ടാവട്ടെ, നമുക്ക് അതേ പറയാൻ പറ്റുള്ളൂ. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ആക്സിഡൻറ്റ് പോലത്തെ സംഗതികൾ ആയിട്ട് മരണപ്പെട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട അവസ്ഥയാണ്. അങ്ങനെയൊക്കെ ഇല്ലാതെ നിൽക്കട്ടെ. പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് മയ്യത്ത് മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ നമ്മളെന്ത് ചെയ്യും, കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരും. ചില സ്ഥലത്ത് അതിനുള്ള സൗകര്യങ്ങളുണ്ട്, ചില സ്ഥലത്ത് വീട്ടിൽ നിന്ന് കുളിപ്പിക്കുന്ന മയ്യത്തുണ്ട്. അപ്പോൾ ഞാനത് പറയാനുള്ള കാരണം നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്നോടിത് കുളിപ്പിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്ത് കുളിപ്പിച്ച് പങ്കെടുത്ത ഒരാൾ എന്നോട് അത് പറഞ്ഞുകൊണ്ടും കൂടിയാണ് ഞാൻ അങ്ങോട്ട് ഇത് പറയണത്. കാരണം എന്താ വെച്ചാൽ ഇവർ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പങ്കെടുത്ത് അപ്പം ഈ ശരീരത്തിൽ സ്റ്റിച്ചിടും. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ തുന്നുമല്ലോ, ശരീരം തുന്നുന്ന സമയത്ത് മയ്യത്ത് കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരേ ഒരു നിർബന്ധമുള്ളൂ, നജസ് ഒഴിവാക്കിയിട്ട് ശരീരം മൊത്തം വെള്ളം ഒലിപ്പിക്കൽ നിർബന്ധമാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ വെള്ളം ചേരാത്ത രീതിയിൽ തടസ്സം ഉണ്ടെങ്കിൽ ആ മയ്യത്തിൻ്റെ മേലിൽ തേമം ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവർ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ഇവർക്കൊരു ഡൗട്ട് തോന്നിയല്ലോ, എന്ത് ഈ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് വെള്ളം എത്തിയിട്ടില്ല എന്ന് ഇവർക്ക് തോന്നി. അങ്ങനെ അവിടുന്ന് പോലും എന്താക്കി, ആരോടോ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ പ്രതിവിധി എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് എന്താണ്, ശരീരം മൊത്തം വെള്ളം എത്തിയിട്ടില്ലെങ്കിൽ ആ മയ്യത്തിൻ്റെ മേലിൽ തയമ്മം ചെയ്താൽ എന്താവുള്ളൂ, കുളി ശരിയാവുള്ളൂ, കുളി ശരിയായാലേ നിസ്കാരം ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ പോലെ എന്താക്കി, അപ്പം തന്നെ അവിടുന്ന് എന്ത് ചെയ്ത് ആ ഡൗട്ട് ഉള്ളത് കൊണ്ട് എന്താക്കി, ഒരു മയ്യത്തിൻ്റെ അവിടുന്ന് അഹിലുകാരെന്താക്കി തയമ്മം ചെയ്ത് നേരെ എന്ത് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അപ്പോൾ ഇത് പറയാനുള്ള കാരണം, നിങ്ങൾക്ക് ആർക്കെങ്കിലും മയ്യത്ത് കുളിപ്പിക്കുന്നിടത്ത് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അതിന് സൗകര്യമുണ്ട്, പുറത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഇങ്ങനെ എത്തൂല, വെള്ളം കുളിപ്പിക്കുന്ന സമയത്ത് വെള്ളം എത്തൂല, ശരീരത്തിൽ എത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗട്ട്, നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പം തന്നെ തയമ്മം ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ നാളെ നമ്മൾ വൈനെ പറയേണ്ടി വരും, നിസ്കാരം ശരിയാവില്ല. അഥവാ നിങ്ങൾക്ക് തോന്നാണ് ഫുള്ള് ശരീരം വെള്ളം എത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പോൾ അവിടെ കുളിപ്പിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും, സ്ഥിരമായിട്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ അഹിർക്കാലം എന്ത് ചെയ്യുക? അതിൽ പങ്കെടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക? നല്ലോണം മനസ്സിലാക്കിക്കോളി, മെസ്സേജായിട്ട് കൂട്ടുക. പിന്നെ എല്ലാ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പടച്ച റബ്ബ് പിന്നെ ഒരുപാട് ആക്സിഡൻറ്റ് മരണങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ നമ്മൾ കാത്തു രക്ഷിക്കട്ടെ. നമുക്കതേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഓലെ കൂടെയൊക്കെ ജന്നാത്തിൽ ഫിർദൗസ് പടച്ചോനെ നമ്മൾ ഒരുമിച്ച് കൂട്ടട്ടെ. അപ്പോൾ നിങ്ങളിത് എന്ത് ചെയ്യുക? ഇതൊരു മെസ്സേജായിട്ട് കൂട്ടുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക? എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഇൻഷാ അല്ലാ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഞാനൊരു സാധാരണക്കാരന്, പണ്ഡിതനല്ല. നമുക്കിങ്ങനെ നിച്ചുള്ള കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള ആളുകളോട് ചോദിച്ചിട്ടും മനസ്സിലാക്കിയിട്ടൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങളിത് എന്ത് ചെയ്യുക? ഒരു മെസ്സേജായിട്ട് കൂട്ടിക്കോളി. അസ്സലാമു അലൈക്കും.